ആൾക്കാരുടെ ഞാൻ എടുക്കൂലട്ടാ.
എന്താ?
മടിയാണ്.
പറ, കാര്യം പറ.
ആൾക്കാരെന്നെ പിടിച്ച് തിന്നോ.
നമ്മളെന്തിനാ പോണത്?
നമ്മളിപ്പോ എന്തിനാ പോണേ?
നമ്മള് ഷൂട്ട് തറലാട് എവിടെയാണ്?
നേരെ സ്ട്രൈറ്റ് പോട്ടെ.
<laughs>
സേവ് the date അല്ല, ഇവർക്ക് എന്തോ വീഡിയോ എടുക്കണം പറഞ്ഞ. അപ്പൊ നമ്മള് വിളിച്ചാണ്. അപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കാം.
സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുക്ക്.
ഇല്ലല്ലോ.
കഴിവുള്ളല്ലേ?
സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുക്കുക എനിക്ക്.
സ്ക്രിപ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ
നമ്മളെ ഡയലോഗ് ഉണ്ടാ?
നമ്മളവിടെ ഇരിക്കുക. നമ്മളെ ഡയലോഗിന്റെ അടിയാവും മോനെ.
പറ പറ.
അതായത് അവിടെ ഇരിക്കുക.
അവിടെ ഇരിക്കുക. എന്നിട്ട്?
ഈ വള്ളി വിളിച്ചു
ആര്?
ഇവര്. അപ്പൊ എന്താ പരിപാടി, ചായ കുടിക്കണ്ടാന്ന് നോക്കുക, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. എന്താ?
ആടാ.
അപ്പൊ ഞാൻ പറയും, ആ പോവാ ക്ലബ് സുലൈമാന്റെ അവിടെ വരാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അജ്ജി പറയും.
അപ്പൊ ഫോണത് കട്ട് ചെയ്തിട്ട് ഞാൻ പറയും,
ഒരു വല്യാണ്.
ഇല്ല, അമീർ ചോദിക്കും.
അമീർ ചോദിക്കണ്ട, ഈ ആഷിഖനെ പറയണോ?
ആരെ വിളിച്ചു ചോദിച്ചു. അപ്പൊ ആഷിഖ് പറഞ്ഞു, അതൊരു വള്ളി കേസാണ്.
ആഷിഖനെ പറയണോ? ഒരു വള്ളിയാണ്.
ഓർക്ക് 24
24 മണിക്കൂർ വേണമെങ്കിൽ ചായ, രാവിലെയും ചായ, ഉച്ചക്കും ചായ, അനങ്ങിയ ചായയാണ്.
ആഷിഖ് പറയണേ.
ആ, ഇങ്ങനെ ചായ ഷുഗർ വെച്ചത്.
അതൊക്കെ ആട്, ഇതൊക്കെ കോമഡി ആവും, പറയാൻ പറ്റില്ല. ഇങ്ങനെ ചായ കുടിച്ച്. ഏ?
അപ്പൊ ഓൻ പറയും, ഓനോട് പോയി വേണം നമുക്ക് പോയി കാണും.
ആ, അപ്പൊ ഇജ്ജ് അമീർ പറയണം, ഓൻ അങ്ങനെ വല്യാക്കണ കൂട്ടുകാരനാണ്, നമുക്ക് ഓനൊന്ന് പോസ്റ്റ് ആക്കി കൊടുക്കാറുണ്ട്. ഇജ്ജ് ഇവനായിട്ട് ചായ അടിച്ചാൻ പോണം. എന്നിട്ട് അത് ഇതിടണം, സ്റ്റാറ്റസ് ഇടണം. ആ സ്റ്റാറ്റസ് ഞാനൊരു 1.5 മണിക്കൂർ നിങ്ങളെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ അത് കാണുമ്പോ എനിക്കുണ്ടാവുന്ന ഒരു ഫീൽ ചെയ്യാൻ, ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടേണ്ടത്.
കിട്ടണല്ലേ?
സങ്കടം ഫുൾ.
ഓനെ ഞാൻ അങ്ങനെ കണ്ട് നേരെ നേരെ നേരെ.
നേരെ?
സ്ട്രൈറ്റ്. അപ്പൊ ഫെബി പറയും.
അപ്പൊ ഫെബി അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരും, എന്റെ ഓൾഡ് ഫ്രണ്ടാണ്.
അതെ അതെ.
അപ്പൊ അവള് വന്നിട്ട് എന്നെ ഇങ്ങനെ അവള് പറയും, എന്താ സുഫാന ഇവിടെ ഇങ്ങനെ ഇരിക്കണു?
പിന്നെ പരസ്യം.
പിന്നെ
പിന്നെ പരസ്യത്തിനെ പറ്റിയിട്ടുണ്ട്.
ഇവിടെ ഒരു കട ഉണ്ട്.
ഇവിടെ ആളുണ്ടോ? നാസറുടെ അപ്പയാണ്.
ഇവിടെ സ്ലോ ആയിക്കാം. ഞാൻ ഈ കട തിണ്ടാണ് ഉദ്ദേശിച്ചത്.
ഈ കട.
കയ്യിൽ വ്ളോഗ് എടുത്തിട്ടാ.
അപ്പൊ guys, നമ്മളൊരു ഷൂട്ടിന് വന്നതാണ്.
പുതിയ എന്താ പറയാ, ആദ്യമായിട്ട് അഭിനയിക്കുന്ന രണ്ടാൾക്കാരെ നമ്മള്.
ആദ്യമായിട്ട് അവസാനമായി.
സുഫാനെ പറയ്.
അപ്പൊ ഇങ്ങനെ ഫോർവേഡ് നിൽക്കണ്ട ചെയ്യും.
ഒരു
നമ്മള് ചായപ്പീടിക്കന്നല്ലേ ഇതുപോലെ.
ഫോണും കൂടി വേണല്ലോ.
ഇവന്റെ അടുത്തുണ്ടല്ലോ ഫോണ്.
എന്ത് വ്ലോഗ് എടുക്കാനോ?
ഈ ഫോൺ.
നമ്മളിപ്പോ എന്തിനാ വന്നത്?
അന്റിക്ക് കോള് വരും.
അങ്ങനെ കാല് കയറ്റിച്ചിരിക്കണ്ട സാധാരണ.
സാധാ ലുഡോ കളിച്ചാൽ മതി. ലുഡോ കളിക്കാൻ ഇരിക്കില്ലേ? ലുഡോ കളിക്കാൻ ഇരിക്കില്ലേ? ആയി തരുന്ന ഇതെന്താ?
സെറ്റല്ലേ?
ഇവിടെ എന്തേലും
അതിന് കോള് വരുന്നു.
ഫോട്ടോഗ്രാഫർ.
ഇവിടെ ചായ ഉണ്ട്, ഇവിടെ ചായ ഇവിടെ കിട്ടും. ഇവിടെ ചായ ക്ലാസ് വെക്കണം രണ്ടെണ്ണം.
വേണ്ട, ഇത് ഇത്ര സിമ്പിൾ ഉള്ളു.
ഇവിടെ ചായ കിട്ടും.
നിങ്ങൾ പീടിയ കൊല്ലം ഇരിക്കണേ.
എന്തിനാ
ആ, ഇനി ഞാൻ പറയുമ്പോ എന്താ അറിയോ, പെട്ടെന്ന്
അതെ അതെ.
ലുഡോ കളിക്കണേ, പെട്ടെന്ന് കോള് വരുന്നേക്ക്.
കോള് വരുന്ന ഫോൺ എടുക്കണമല്ലോ.
ആ, ഫോൺ എടുക്കണേ.
നീ ഫോൺ എടുക്കണം, നീ ഫോൺ എടുക്കണം.
ആ ഒരു ഷോട്ട് ഞാൻ എടുക്കാം ഫസ്റ്റ്.
ആ, ഇവിടെ കളിക്കുന്ന കാട്ട് പൊട്ടാ.
നിങ്ങള് ലുഡോ കളിച്ച മാതിരി വെട്ട് വെട്ട് എന്നൊക്കെ പറയും.
അല്ല, നമ്മള് സംസാരിച്ചാ പോരെ?
എന്തേ ഇവിടെ അല്ലേ?
ഇവിടെ അല്ലേ?
അത് നാച്ചുറൽ പറഞ്ഞോളൂ.
അല്ല, ഇതന്നെ എടുത്തോ, ഈ പറഞ്ഞൊക്കെ തന്നെ എടുത്തോ.
അങ്ങനല്ല,
ഏ,
അപ്പൊ അതിൽ കേറൂലേ?
ഇത് അതില് ശ്രദ്ധിക്കുക, അതില് ഫോക്കസ് ചെയ്യണോ.
ഇത് ഓണായിക്കണാ?
ആ, അത് ഓണാണ്.
ആ, ഇതൊക്കെ ഓണാക്കോ.
ഇത്
ഇജിങ്ങനെ ലൂഡോ കളിക്കൂല നമ്മള്, ആ ഒരു മൈൻഡ് എടുക്ക്.
ആ,
ലൂഡോ ആണ് ഇപ്പൊ കളിക്കണത്.
ഞാൻ നീല രണ്ടാൾ കളിക്കുമ്പോ ഒരു വൈബ് കിട്ടോ.
ഒറിജിനൽ ഇവിടെ ഇടണോ?
റെഡി.
ലുഡോ.
ഏത്?
ഞാൻ ക്യാമറയിൽ നോക്കാതെ.
വെട്ട് വെട്ട്.
ഓക്കെ.
വെട്ട് വെട്ടെന്നൊക്കെ പറയട്ടാ.
ആ,
ഇനി പെട്ടെന്ന് കോള് വരുന്നേട്ടാ.
എന്റെ ഫോണൊക്കെ
ഞാൻ രണ്ടാമത്തെ
ആ ഒരു ഷോട്ട് എടുത്ത്.
എത്താ ഈ ഫോൺ എടുക്കണം.
ഇനി ഫോൺ വരുന്നതാണ്.
അപ്പൊ ഈ ഫോൺ എടുക്കണം.
ആ ഫോണോ അല്ലെങ്കിൽ ഈ ഫോണോ ഏതെങ്കിലും ഒരു ഫോൺ എടുത്താൽ മതി.
ഏതൊരു ഫോൺ എടുക്കണം. ആ, ഏതൊരു ഫോൺ എടുത്താൽ മതി.
ഫോൺ.
ഫോൺ എടുത്തിട്ട്
ഫോണല്ല, ഇങ്ങനെ കോള് വരുന്നേ, അതിന്റെ ഇടയിൽ ഇങ്ങനെ പറയണം.
ആ
അല്ല, ഇവൻ എന്തിനാ ഇപ്പൊ ഈ നേരത്ത് വിളിക്കണ്?
ഫോണൊക്കെ ഞങ്ങൾ ഇട്ട് കൊടുക്കും.
ആ ഒരു ടോപ്പിക്,
ആ വല വിളിക്കണ്ടല്ലോ ഇല്ലേ?
ആ, അങ്ങനെ ആ വല വിളിക്കണ്ടല്ലോ.
ഒരു ടോണ്.
ഈ സ്ഥിരം പറയണേ, ഈ സ്ഥിരം പറയണേ, അപ്പൊ വിളിക്കുമ്പോ പറയില്ലേ?
അതല്ല ഞാൻ
ആ വല വിളിക്കണ്ടല്ലോ.
ഏയ്, അങ്ങനെ പറയില്ലേട്ടാ.
ഇത് വർത്താനത്തെ ഈ ഫോൺ
ആ, നോക്കടാ.
കോള് വരുന്നേ.
എടുക്കണോ?
ഓൻ പറയും, ഓൻ പറയും. കോള് വരുന്നുണ്ട്.
അല്ല, ചെലപ്പോ ടെൻഷൻ അങ്ങനെ.
ഇല്ല, ഇങ്ങനെ ഇങ്ങനെ ഫോണ് കൈ കൊടുത്തു.
ആ ആ,
വലയാണല്ലോ റബ്ബേ, ഇന്നിപ്പോ എന്ത് വലയാന്നാവോ. ഹലോ പറയടാ.
അത്ര മതി. ആ ഒരു
ഈ
എത്ര മതി?
ഷോട്ട്
നിക്കല, ഈ നിക്കല, വല്യപ്പാ നിക്കല.
ഏ, ആ, എങ്ങനെയല്ലോ, അത് എന്റെ ഇഷ്ടം.
ഇങ്ങനെ എന്താ പറയട്ടോ, ചെറിയ ആവശ്യമില്ല.
റെഡിയാ?
ഇത് നോക്കടാ, പെട്ടെന്ന് കോള് വരും.
റെഡി.
ആ, വലിയ ആള് അന്നത്തെ ദിവസം തന്നെ പോകും. ഹലോ പറയടാ.
നിക്ക് നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ്. ഞാൻ സംസാരിക്കണ മാത്രം ഒന്ന്.
ഇങ്ങനെ.
ഇജ്ജ് ഫോൺ എടുത്തോ,
ആ
ആ,
സാധാരണ ഫോൺ എടുത്തോ.
ആ,
ആ ഫോൺ എടുക്കണം. ഇന്നില്ല, എന്നെ മാത്രം. ഞാൻ ഉണ്ടെങ്കിൽ
റെഡി? ഇല്ല ഇല്ല,
ഒക്കെ വണ്ടി.
ഹലോ. ആ വണ്ടിയാണ് വരുന്നത്, നമ്മളെ വണ്ടി.
നിക്കട്ടാ. റെഡി? ഞാൻ റെഡി പറയുമ്പോ ആ അവിടുന്ന് എടുത്തോ.
ഈ ഫോൺ എടുക്കണ്ടല്ലോ, ഇവിടെ എത്തുന്നല്ലേ? അല്ല, അത് ഓൾറെഡി എടുത്തിട്ടാണ് ഉള്ളത്. അപ്പൊ ഈ ഇവിടുന്ന് എടുക്കുമ്പോ അതിന്റെ ഇത് പോയില്ലേ?
ആ, കൈക്ക് പിടിച്ചോണ്ടിരുന്നോ, കൈക്ക് പിടിച്ചിരുന്നോ.
ഇല്ലല്ല, ആ ഷോട്ട് ഒന്നും കൂടി എടുക്കണം. എന്നെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് മനസ്സിലായോ?
ആ,
കേട്ടോ.
റെഡി.
അപ്പൊ പറയടാ.
അതല്ലേ നേരത്തെ പറഞ്ഞില്ലേ? ഇവരിത് കണ്ടന്റ് ആക്കണം, നമ്മളെ കണ്ടന്റ് ആക്കണം.
സിമ്പിള്. ഫോൺ എടുക്കുക,
ഒന്നും കൂടെ പറയ്.
ഇറങ്ങി ഇരിക്കുക, ഇരിക്കുക.
ലുഡോ അല്ല.
കോള് വരുന്നേ.
ആ.
അല്ലോ, എന്ത് വള്ളിയാണല്ലോ ഇന്നിപ്പോ, എന്ത് വള്ളിയാണാവോ?
വള്ളി രണ്ട് വള്ളിയൊന്നും വേണ്ട.
വള്ളിയൊന്നും വേണ്ട.
ഇതിപ്പോ എന്തിനാ വിളിക്കണെന്നാ പറഞ്ഞാൽ എടുക്കുക. എന്നിട്ട്
ആണ്.
വലയാണല്ലോ ചോദിച്ചാൽ മതി.
അത് പിന്നെ അമീർ ചോദിക്കുമ്പോ പറഞ്ഞാ മതി.
വലയാണല്ലോ.
അന്റെ നേക്കിൽ.
ആ, അതാ പറഞ്ഞത്.
വലയാണല്ലോ ഫോട്ടാ മതി, വേറൊന്നും പറയണ്ട. ഈ വള്ളിയാണ് ഉറപ്പാണ്.
അയാൾ കടച്ച് പോയടി, അയാൾ കടച്ച് പോയി.
അത്രേ ഉള്ളൂ. അതിലെത്ര വലയാണല്ലോ പറഞ്ഞാൽ ഫോട്ടാ മതി.
ഇനി എവിടുന്ന് വരുന്നേ അറിയോ? കോള് വരുന്ന എവിടുന്നാട്ടാ? നിങ്ങൾ ആ ഫോണിക്ക് ഫോക്കസ് ചെയ്യണം.
നമ്മൾ വേണ്ട.
ആ, ആയിക്കന്നെ.
ഇതിക്ക് ഫോക്കസ് ചെയ്യും.
റെഡി.
രണ്ടാളി രണ്ടാളി.
കോള് വരുന്നു.
സഫാനല്ലേ? എന്തോ ഒരു ഡൗട്ട്.
അങ്ങനെ സൊഫാന്ന് പറയണ്ടായിരുന്നില്ല.
വലയാണല്ലോ.
വലയാണല്ലോ എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ചോദിച്ചു, എനിക്കൊരു ചോദ്യം വേണം, എനിക്കൊരു ഡയലോഗ് കേട്ടോ.
എന്തോ. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇങ്ങനെ പറ, ഇതാ വള്ളിക്കേസാണല്ലോ, ഒന്ന് എന്തിനാ ഇറങ്ങാണ്ട് കോൾ എടുത്താ മതി, അത്ര എടുത്താ മതി.
അന്ന് എന്ത് വലയെന്നാവെന്ന് പറഞ്ഞാണ്ട് കൊടുക്കുക.
വേറെ ഒന്നും പറയണ്ടേ.
എന്തോ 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 ഉടായിപ്പുണ്ട്, സീന് വണക്കുണ്ട്.
സൊഫാന്നല്ല ആൾക്ക് വിളിക്കണേ, വേറെ ആരോ. അങ്ങനെ ഒന്നും പറഞ്ഞു ഓവറാ.
എന്നാ റെഡി റെഡി റെഡി
വലയാണല്ലോ പറഞ്ഞ ഫോൺ മതി, വെറും വല മാത്രം മതി.
റെഡി.
ആ, വലയാണല്ലോ പറഞ്ഞ ഫോൺ മതി.
സാറാവേ, അന്റെ ഒരു വള്ളി കൂട്ടുകാരൻ വിളിച്ചാണ് എനിക്ക്.
നമുക്കിന്ന് പോണ്ടേ?
ആ, ഇത്
ഏ,
ചോറ കൂട്ടുകാരന്.
വലയാണല്ലോ പറഞ്ഞ ഫോൺ മതി.
ഓനിപ്പോ പോയ പെട്ട്, അന്നത്തെ ദിവസം പെട്ട്, അങ്ങനത്തെ ഒരു വള്ളി.
ആ,
ഞാൻ വിളിച്ചാണ് എനിക്ക് പറയാ.
സഫാൻ വരണ്ട.
ഏ,
ആ, എന്റെ പേര് പറയല്ലേട്ടാ.
ആ,
റെഡി.
അത്
ലൂഡോ ലൂഡോ മാറ്റൂലേ? ആ, ഓക്കെ,
ആ, റെഡി റെഡി വേണ്ട.
റെഡിയാ?
റെഡി.
ആ,
ഓ, എന്താ ചെയ്യാ?
എന്തേ?
വള്ളിയാണ്. നമ്മൾ ദിവസം തന്നെയാണ് പോലോ പോയിട്ടുണ്ടെങ്കിൽ.
അമീർ പറ, ഇജ്ജ് എടുത്തു നോക്ക്.
എടുത്തോക്ക് എടുത്തോക്ക് എടുത്തോക്ക്.
എടുക്ക.
പറ്റുന്നുണ്ട്. നീ വിളിക്കണതാട്ടാ.
അടുത്തതിട്ട്
ഒരു മിനിറ്റ്, മിനിറ്റ്, മിനിറ്റ്.
ആ, നീ
നീ ചെവിയില് വെച്ചോ.
സഫാനെ പറയടാന്ന്.
ആ, അല്ല, പറയടാ.
അല്ലല്ല,
പറയടാ പറഞ്ഞാ മതി.
ആ ആ, ഓക്കെ.
അത്ര പറഞ്ഞാ മതി. ഹലോ പറയടാ, അത്ര. ഓക്കെ,
ബാക്കി പറഞ്ഞാൽ മതി.
ഇനി ഇവിടുന്നല്ല.
ഉം.
റെഡി.
സഫാനെ പറയടാ.
പറയണ്ട, ഹലോ പറയടാ, അത്രേ ഉള്ളൂ.
അല്ല അല്ല
ഹലോ പറ മുത്തേ അറിയാ.
ഞാൻ അങ്ങനൊക്കെ നീ പറഞ്ഞോ, എന്റെ നാച്ചുറൽ.
ഹലോ പറയടാ, അത്രേ ഉള്ളൂ.
ഓ, കിട്ടി കിട്ടി കിട്ടി.
ആ, അല്ല, ശരിക്കും പോകാൻ വിളിക്കണ. അപ്പൊ അങ്ങനെ അഭിനയിക്കണം ഞാൻ.
ഏ,
അത് ഒന്ന് കിട്ടും.
റെഡി റെഡി.
എന്താ?
ചെവിയിൽ വെച്ചോ ഫോണ്.
അത് അങ്ങനെ അല്ലടാ, ഒരാൾ ഫോൺ ശരിക്കും
എന്ത്
ഏയ് വേണ്ട.
വിളിക്കും എനിക്ക്.
വേണ്ട, അത് വേണ്ട, ഇത് സിമ്പിളാണ്.
അപ്പൊ കറക്റ്റ് വരുമോ?
ഹലോ പറയടാ.
കറക്റ്റ് അവനെ തന്നെ വരുമോ?
എടാ സിമ്പിളാ, ഫോൺ എടുത്തോണ്ട്.
എടുത്തോ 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 എടുത്തോ. ഓക്കെ.
റെഡി.
ഹലോ മച്ചു, പറ, എവിടെയുള്ളത്? കിട്ടിയ എന്ത് പോലെ.
ആ, അവിടെ നൂറിനോട്ട് അഭിനയം ഓർമ്മ ഉണ്ടോ?
ആദ്യത്തെ മടിയൊക്കെ ഉണ്ടാവും.
ഫോൺ വിളിച്ചപ്പോ അതേ
അങ്ങനെ വെച്ച് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഹലോ, ഈ പറയാ പറഞ്ഞാൽ മതി.
ആ.
അപ്പൊ അവൻ പറയും ഇജ്ജ് എവിടെയുള്ളത്. അപ്പൊ ഞാൻ പറയും, അപ്പൊ നിങ്ങൾ പറയണം ഏതേ സ്ഥലം അവിടെ അവിടെ ഉണ്ട് പറയണം.
ക്ലബ് സുലൈമാനിയിൽ. ആ, എന്നാ ക്ലബ് സുലൈമാനിയിൽ നിൽക്കുക, ഞങ്ങളത് വരാം.
അപ്പം
അത് ഞാൻ പറഞ്ഞു.
ആജ് വേണോ? അത് വേണോ?
അല്ല, ഇവൻ പറയും, നിങ്ങൾ പറയും ചായ കുടിക്കാൻ പോയാലോ എന്ന്.
ആ, അത് ഇന്റെ ഒക്കെ വേറെ എടുക്കും, ഇവന്റെ ഇപ്പൊ ഫുള്ളാണ്ട് എടുക്കാം.
അപ്പൊ നിങ്ങൾ പറയണം ഓക്കെ. കുറച്ച് കുറച്ചുള്ളൂ.
അത് എനിക്ക് പറഞ്ഞ ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാ, ഇജ്ജ് പറഞ്ഞാ മതി.
ഇതൊരു സീനില്ല.
നിങ്ങളത്ര കഴിവില്ല വീഡിയോയില്.
കഴിവില്ലാത്തവരല്ലേ ഇതിക്ക് കൊണ്ടുവരണ്ടേ?
ഇതേപോലെ ഒരു കൈവേറി അവിടെ നിക്കുമ്പോ.
നിസാമൊക്കെ ഉണ്ട് ഇപ്പൊ ഒറ്റയടിക്ക് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടോ?
അവിടെ
ആ, ഓക്കെ ഓക്കെ,
ആ.
അയാൾ പോയിട്ട്
വേറെ ഫോണത് കറക്റ്റ് കാര്യം പറയും.
ആ, എന്നാ ഓനാലും മതി.
കറക്റ്റ് പറയും.
അതാണ്.
അന്റെ മാത്രല്ലേ എടുക്കണുള്ളൂ.
ആ.
അപ്പൊ ചോറ് ആ ആയിക്കോട്ടെടാ, ഒരു അരമണിക്കൂർ ലാഗ് ഉണ്ടാവും നടക്ക്.
ആ.
പിന്നെ നിങ്ങളത് രണ്ടാൾ തോണേ ആ എന്തെന്ന് വെച്ചു ചായ കുടിച്ചാ.
ആ. ആ, പിന്നെ ഞാൻ അവിടെ
ഇനിയുണ്ട് രണ്ടാള്.
ആ, അപ്പൊ ഇപ്പം ചോദിച്ചു എന്തിനാ വിളിച്ചു ചോദിച്ചു.
സൂക്ഷിച്ചില്ല. ഈ ഫോൺ ലോക്കാണ്.
അല്ല, അതാരാടാ ചോദിച്ചു.
ഇതിനെ വിളിക്കാം,
ആ,
പറഞ്ഞതാ സൊഫാൻ വള്ളിയാണ് പറയണം.
ഇതിനെ വിളിക്കാൻ. ഇതാരുടെ ഫോണ്?
വള്ളി സൊഫാനാണ് പറയണം.
ഇതാരുടെ ഫോണ്? ഇതാരുടെ ഫോണ്? ഇത് ലോക്കാ.
പിന്നെ കൊറേ മുദ്ര.
ഇതിനെ വിളിക്കാൻ.
ഇനി അമീർ ചോദിക്കേ, അമീർ ചോദിക്കണം ആരടാന്ന് ചോദിച്ചണം.
ഈ അഞ്ചാറ് പോയി വിഷയത്തിന് അറിയില്ല.
അമീറ, ആ മൈക്ക് കൊടുക്കേ, മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
ആ, ഈ ഫോൺ കൊടുത്തോ, ഫോൺ കൊടുത്തോ.
മൈക്കും എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, മൈക്ക് ബോക്സ്. അപ്പൊ അമീർ ചോദിക്കും ആരാടാന്ന്.
അമീർ ചോദിക്കും ആരാന്ന് ചോദിക്കും. അപ്പൊ ചോദിക്കും വള്ളിയാണ്, വള്ളി സൊഫാനാണ്.
അതാ വള്ളി കേസ് സൊഫാനാണ് പറയണം.
അതാണ് പ്രശ്നം.
അത് പറയും.
ഏ, ചായക്ക് ഇതുണ്ടാവും, കാണ്ടുണ്ടാവും.
ഓൻ ചായ കുടിക്കാൻ വേണ്ടി വിളിച്ച. 24 മണിക്കൂർ ഓനക്കൊരു ചായ കൂടി ഉണ്ട്. അങ്ങനെയൊക്കെയാണ് പറയുന്നേ.
ഓക്കെ ഓക്കെ.
ഇജ്ജ് വാ, നമുക്ക് പോയി ചായ കുടിക്കാൻ. അമീർ കൊണ്ടുപോകണം. അമീർ ആയിട്ടൊരു വില്ലനാണ്.
അമീർ വില്ലൻ കഥാപാത്രം ഏറ്റെടുത്ത് വാങ്ങിയിരിക്കുന്നത്.
ഫോൺ കൊടുത്തോ?
അമീറിന് മാത്രം ഇട്ടപ്പെടുക്കണത് ഞാന്.
ഫോൺ കൈ വെച്ചോ.
ഏ, എടുക്ക.
വേണ്ട, രണ്ടാളും കൂടി എടുത്തോ, സൂം ചെയ്തിട്ടോ. ഈ ആശിക്ക് ചെവിയിൽ വെക്ക് ഫോണ്. ചെവിന്ന് എടുക്കണ shoot കിട്ടണം.
ചെവി എടുക്കണ ആക്ഷൻ.
ചെവിന്ന് എടുക്കും ഇങ്ങനെ.
അല്ല, ഞാനതിലില്ലേ
അങ്ങനെ ഇരുന്നോട്ടെ.
ആ ഉണ്ട്.
ലാസ്റ്റ് കാലിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഉള്ള ഇതിലാട്ടാ എടുക്കുക.
ആ,
ഓ ഓ ഓ,
ആ ഓക്കെ ഓക്കെ,
അങ്ങനല്ലേ ലാസ്റ്റ് വന്നത്.
ഇത്ര ഡീറ്റെയിലിംഗ് നോക്കട്ടെ.
റെഡി.
ആര് വിളിച്ച്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കാക്ക സോഡ മിക്കവാറും വേണ്ടില്ല.
കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ തരപ്പി പോയാലോ.
ലുഡോ ഇല്ലല്ലോ ഇപ്പൊ ഇവിടെ. വിഷയം ഫോണിൽ ഇങ്ങോട്ട് എടുക്കുകയാണ്. അപ്പൊ ഈ ആലം ചോദിക്കണം, ഈ ലുഡോ ഇങ്ങോട്ട് വന്നിട്ട് ഓക്കെ സ്റ്റാർട്ട് പറയും.
ആ ആ, മനസ്സിലായി. ആ, അതെ.
സ്റ്റാർട്ട് പറയും, മറക്കല്ലേ.
സ്റ്റാർട്ട്.
ചോദിക്കണം മുത്തേ.
ഈ ഫോൺ
ഇതിങ്ങനെ ഫോൺ ഇങ്ങനെ എടുത്തോ വെല്ല ചെവിന്ന്.
ഫോൺ എടുക്കണ എപ്പോഴാ ചോദിച്ചത്?
ആക്ഷൻ ഒന്നും വേണ്ട, ഫോൺ വെക്കുമ്പോ കാല് കൊണ്ട് ഒഴിവാക്കേ.
ഞാൻ ഫോണ് ഒരു മിനിറ്റ്, ഒരു
എടാ, നമ്മൾ സാധാരണ
ഫോൺ ലുഡോ വിളിച്ചാണ്ട് വന്നാ മതി.
മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
അപ്പൊ ചോദിച്ചാ.
ഓക്കെ, ഞാൻ പറയും കേട്ടോ.
സ്റ്റാർട്ട്.
റെഡി.
ആരാ വിളിച്ച്?
അവനാ ഓന്തോ ചായ കുടിക്കാൻ ചൊറയാണ്.
എന്തേ?
മൈക്ക് കിട്ടൂല.
പോവാ.
ഇനി പറ ഇങ്ങനെ.
ഏ
അങ്ങനല്ല, ഇനി ആശിക്ക് പറ, ഓനിക്ക് 24 മണിക്കൂറും ചായയാണ്.
നിക്ക് നിക്ക്. ഇജ്ജ് അന്റെ ഇങ്ങനെ ഓനക്ക് 24 മണിക്കൂർ ചായ, ഓനക്ക് ഇങ്ങനെ ഷുഗർ ഉണ്ടാവൂലേ? അതൊന്ന് ഉറക്കനെ ഇതിൽ ആക്കിൽ പറഞ്ഞോ. ഓക്കെ, അന്റെ മാത്രമായിട്ട് റെഡിയാ?
ആ പറഞ്ഞോ. ആ.
ഒരു ഇതിൽ പറ, ഒരു ഈറയില് ഓന് ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചാ, ഓന് 24 മണിക്കൂർ ഒരു ചായയാണ്.
എവിടെ തുടങ്ങണ്ടി? തുടങ്ങണ്ടി അറിയോ?
ആ ഒരു ട്യൂണ് പറ.
ഒരു പുസ്തകം പുള്ളിയാതെ
നിക്ക്, റെഡി റെഡി റെഡി.
അപ്പൊ ഇത് പോയില്ലേ?
ഒന്ന് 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 ഒന്ന്.
ആദ്യക്കന്ന് പറയ്.
എല്ലാത്തിനും ഇതൊക്കെ സ്ക്രീനിൽ ഇങ്ങനെ കാണും.
ഇപ്പൊ മനസ്സിലാവണ്ട ഞങ്ങളെ റിസ്ക് എന്താന്നുള്ളത്.
നിങ്ങൾ നോക്കാ.
എന്താ മുത്തേ പറയൂ.
മുത്ര വള്ളിയാണെങ്കിൽ, മുത്ര വള്ളിക്ക് ശേഷമാണെങ്കിൽ നമുക്ക് ഓനെ പോസ്റ്റിട്ടാലോ?
റെഡി റെഡി.
പോസ്റ്റ് ഇടാം. ഓന് കൊറേ ഏ നമുക്ക് എവിടെ പോവാ?
നമുക്ക് ചാടിച്ചാൻ പോയാലോ? നമുക്ക് ചാടിച്ചാൻ പോയാലോ? അങ്ങനെ ചോദിച്ചാൽ എവിടേക്ക് പോകണം ചോദിക്കണോ?
മദീനിക്ക മദീനിക്ക.
മദീനി പോയാലോ?
ഏ മതിന് ഒരു വൈബില്ല.
മദീനയിൽ എന്നിട്ട് വസലാക്കിയാണ്.
ഇവനിത്
ഒരു അരമണിക്കൂർ.
അത്ര മതി.
ഓക്കെ, ഇജ്ജ് അവിടെ വെയിറ്റ് ചെയ്യ, അത്രേ ഉള്ളൂ.
അത്ര അത്ര മതി.
ഞാൻ അരമണിക്കൂർ ഇവനല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ഇതിന് അന്നെ എടുക്കാൻ ഞാൻ വരുന്നില്ല.
അല്ല, ഇജ്ജ് ക്ലബ് സുലൈമാനിക്ക് പോണോ?
ഇജ്ജ് വേറെ വണ്ടി, ഞാൻ അവിടെ എത്തും, ഇജ്ജ് അവിടെ വേറെ എത്തും.
ആ ആ
അത് മാത്രം മതി.
ഫോക്കസ് ചെയ്തെടുക്കട്ടെ, ഒക്കെ കിട്ടണോ?
ഇങ്ങനെ എടുത്താ മതി, എന്നാലേ എല്ലാം കിട്ടുള്ളൂ.
റെഡിയാ?
ഫോൺ അടിക്കുന്നേ.
നമ്മളെപ്പോഴും റെഡി അല്ലേ? പൈസ ഉണ്ടല്ലോ. ഞാൻ എനിക്ക് ആവശ്യം. ഓ പോവല്ലോ, എവിടുക്കാ? ക്ലബ് സുലൈമാനെ. ഞാൻ വരടാ, ഒരു അരമണിക്കൂറാവും. ചെറിയൊരു പോസ്റ്റ് ഉണ്ട്.
മതി മതി, അത്ര മതി.
ഓ ഓക്കെ ഓക്കെ.
പാട്ടാ.
ഇല്ലടാ ഇല്ല, വേവാ. ഞാൻ ഈ അവിടെ എത്തൂലേ? ഞാൻ കറക്റ്റ് അര
ഇതിന് മുഖം പൊത്തി വർത്താനം പറയണ്.
എന്താ?
ഇപ്പൊ മുഖം പൊത്തി വർത്താനം പറയാ. ഇത് സിമ്പിൾ.
Practice practice.
ഒന്ന് വിളി വിളി, ഞാൻ ഫോൺ വിളിക്കാം.
ഒരാൾ ഗൈസ് ഫോൺ വിളിക്കാൻ പോവുകയാണ്.
ഈ ചെവിക്ക് വെക്കണ അവിടുന്ന് കേട്ടോ. ഏ
അല്ല, ഞാൻ പോക്കറ്റിൽ എടുത്തിട്ടുള്ളതാ.
ഇപ്പൊ പോക്കറ്റിലേന്നോ ഫോണ്?
പോക്കറ്റ് അപ്പൊ ആകെ ലാഗായി.
ബെഞ്ചിമലല്ലേ ഇന്നാ?
ഇതവിടെ വെച്ചാ മതി.
ഓക്കെ ഓക്കെ.
ഈ വിളിക്കണതാണ്.
ഇത് ചെവിയിൽ വെച്ചോ, ചെവിയിൽ വെച്ചോ.
പിന്നെ
അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല. ആ, അപ്പൊ വണ്ടി എടുത്തോ, എടുത്തോ.
പക്ഷേ ഇത് വന്നടാ, സെക്യൂരിറ്റി വന്ന് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
അയച്ചോ അയച്ചോ,
അത് നെറ്റ് പാട്ടം നെറ്റ്. ആ, 5 മണി.
ഇരിക്കലൊക്കെ പഠിപ്പിച്ചു. ഇജ്ജ് അവിടെ എടുത്തുകാണ്ട് വെച്ചോ, ഇനി അടിക്കണ്ട.
ചെവിയിൽ വെച്ചോ. അടിച്ചീനില്ലേ?
ഹലോ മച്ചു പറയടാ.
ഹലോ,
റെഡി. ഞാൻ പറയുമ്പോ ഹലോ.
ഞാൻ നാട്ടിൽ
ആ ഹലോ മച്ചു പറയൂ.
ആദ്യം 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 പറയാം, ആദ്യം പറയാം.
ഹലോ മച്ചു പറ.
ഹലോ മച്ചു, ഞാൻ നാട്ടിലല്ല.
എന്താ പരിപാടി?
ഞാനിപ്പോ പരിപാടി എന്താ വെച്ചാല്, പരിപാടി ഒന്നുമില്ല, ഇവിടെ തറവാട്ടിൽ നിൽക്കുന്നുണ്ട്.
ചാടിച്ചാൻ പോയാലോ? ചാടിച്ചാൻ പോയാലോ?
ഓ പോവല്ലോ, അങ്ങോട്ട് വാ.
സുലൈമാൻ.
ക്ലബ് സുലൈമാനെ. ഓ പിന്നെന്താ.
ഞാൻ അവിടെ വാ, ഞാൻ അവിടെ
10-15 മിനിറ്റോ? ലാഗാക്കല്ലേ, നേരത്തെ തന്നെ വാ. ഓക്കെ ഓക്കെ.
ഓക്കെ.
അല്ല, അവിടെ ആയതുകൊണ്ടാണ്.
അതെന്തൊരു വർത്താനം പറഞ്ഞപ്പോ?
ഒന്നും ഉണ്ടായിട്ടല്ലേ എപ്പോഴും.
മതി.
നീണ്ടു വരല്ലേ, ഞാൻ ഇപ്പൊ ഇതിന് വേണ്ടി വരുന്നു ഇന്നെടുക്കാറല്ലേ. എടാ എടാ മുത്തേ, രണ്ട് വർത്താനം വരല്ലേ, ഞാൻ ഇവിടെ നാട്ടിലുണ്ട്, ഇജ്ജ് ഇങ്ങോട്ട് വരാം. അഞ്ചിട്ട് വണ്ടി ഇതൊന്നും ഇല്ല, ഇങ്ങോട്ട് വാ.
ഇത്
വിഷയം വിഷയം മാറിയില്ലേ?
ഏ വിഷയാവും.
അതുപോലെ
അങ്ങനെയല്ല, സിമ്പിൾ ആയിട്ട് എടുത്തു.
ആ നിങ്ങളൊക്കെ ഓ അങ്ങനത്തെ,
ആ.
റെഡി റെഡി റെഡി.
ആ ഓക്കെ, ഓ അങ്ങനത്തെ ഉള്ളി നമുക്ക് പോയാലോ അയച്ചാന്?
അപ്പൊ ഞാൻ ചോദിച്ചു എവിടെ പോവാന്ന്.
ഓനൊന്ന് പോസ്റ്റ് ആക്കാം. ഓന്
ഓനെ പോസ്റ്റ് ഇടാ.
നമുക്ക് കാക്കാന്റെ വീട്ടിൽ പോവാറ്.
എന്നാ പോവാ, ഇറങ്ങ.
എല്ലതായപ്പോ കഴിഞ്ഞോ?
ആ കഴിഞ്ഞ് ഇത്രല്ലേ ഉള്ളൂ.
ഏ
എഡിറ്റ് ചെയ്ത് നോക്കട്ടെ.
അല്ല,
ഞാൻ പറഞ്ഞിട്ട് ഫിഗർ വരൂലേ?
അങ്ങനെ പറഞ്ഞില്ലേ.
സിമ്പിൾ.
ഓ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ മതിട്ടാ അതേ മുമ്പൊക്കെ.
ആ, റെഡി.
ആ
പോണപ്പ അത് സൊപ്പാനാണ് 24 മണിക്കൂറും ചായ കുടി.
എന്ത്
ഇത്രയും പൊളി എത്താ ഞാൻ ഇങ്ങനെ ചായ അടിച്ചത്? പെരീന്ന് ചായ അടിച്ചാ പോരെന്നാ അവനക്ക്? എന്താ ചെയ്യണേ, പോണാ?
പോണി പോവാ.
നമുക്കില്ലേ.
ഏയ് ഏയ്, അങ്ങനല്ല.
മദീനക്ക് ഓക്കെ പറഞ്ഞു.
ആ
ആ അത്രേ ഉള്ളൂ.
എന്നാ മതി, ഇനി പോവാ.
ആ മദീന വിട്ടല്ലോ.
മദീന.
നിക്ക്, റെഡി റെഡി.
ഏ ഓ പിന്നെന്താ, മദീന പോവാ, ബാ
മദീന വിട്ടല്ലോ. അത്രേ ഉള്ളൂ.
ഒക്കെ കിട്ടണം.
ബേജാറ്. വീഡിയോ എടുക്കാൻ എനിക്ക് അഭിനയം വരില്ല.
ആഷിക്ക് എന്താ പറയുള്ളത് എൻ്റെ?
നല്ലത് ഇവരൊക്കെ ഇവര് ടീം നിർത്തം നോക്കിയാ.
ഇവര് പ്രൊഫഷണലാ, പ്രൊഫഷണൽ ടീം.
കൊണ്ടുവാവേ.
റെഡിയാണോ? റെഡിയാണോ?
ഓക്കെ, സ്റ്റാർട്ട് പറയുമ്പോ തുടങ്ങിക്കോണ്ടേ.
ഓളെ നിർത്താൻ നോക്കാം, അതന്നെ ഒരു പ്രൊഫഷണലിസം ഉണ്ട് അതിൽ, നമ്മളെ
എന്താ പറയാ? പറ.
ഉണ്ടല്ലേ?
ഞാൻ അങ്ങനെ പറയും,
മാതിരിയല്ല.
ഏയ്
ചായ അടിച്ചാൻ പോയാലോ? ആശിക്കിനെ വിളിച്ചോക്കാം.
അതാണ് ഡയലോഗ്.
ഏ,
സ്റ്റാർട്ട് പറയുമ്പോളേ സ്റ്റാർട്ട്.
ഒരു ചായ അടിച്ചാൻ പോയാലോ? ആശിക്കിനെ വിളിച്ചോക്കാം.
ഇത്ര സൗണ്ടിലല്ലേ അപ്പൊ ഞാൻ പറഞ്ഞിരുന്നത് നേരത്തെ.
പക്ഷേ ഇതാണ് അഭിനയം കണ്ട.
ഹലോ, ഇജ്ജെവിടാ? ഒരു ചായ അടിച്ചാൻ പോയാലോ?
അല്ല, നമ്മൾ പറഞ്ഞ ഡയലോഗ് എന്താ നോക്കണ്ട ആദ്യം?
ഉണ്ടല്ലേ ജി?
ഏ
ചിത്താടി
അതൊന്നും
അതന്നെ അതന്നെയാണ്.
കോലാക്കണേ.
ഏ ആ ഓക്കെ ഓക്കെ.
നോക്കണ്ട, അതിന്റെ മനസ്സിലുണ്ട്.
ഓർക്കറിയാ
അപ്പൊ നിങ്ങൾ പറഞ്ഞു ഓനോട് നമ്മ ക്ലബ് സുലൈമാനിക്ക് പോയാലോ?
നമുക്ക് ക്ലബ്സിൽ
ഇതിൻ്റെ അടിയിലിട്ടാണ് ചെക്കനെ.
തന്നെ പറഞ്ഞോ?
ഫസ്റ്റ് നിൽക്കുക.
ആ
ഇതെന്തിനാ
നമ്മളത്ര പോരട്ടെ വലിയ
ഇവര് നമ്മളത്ര പോരാ പോരാ
അത് പറ.
മുണ്ടല്ലോ, മൈക്ക് കയറും ഫുള്ള് വോയിസ്.
ആ
ഒരു ചായ അടിച്ചാൻ പോയാലോ? ആശിക്കിനെ വിളിച്ചോക്കല്ലേ. ആരാ അവിടെ തിരുമ്പണേ? ഒക്കെ കേറൂടു ഇതില്.
എന്താ രണ്ടിന്റെ
ആ, ആർക്കാ നിൽക്ക?
പറഞ്ഞോള് തിരുമ്പ
അടിച്ച് തിരുമ്പണ്ട, കുത്തി തിരുമ്പാൻ പറയുന്നത്.
ഹലോ, ഇജ്ജെവിടാ? ഒരു ചായ അടിച്ചാൻ പോയാലോ? ക്ലബ് സുലൈമാനിക്ക് പോവാ.
ലാഗാക്കല്ലേ.
ലാഗ് ആക്കല്ലട്ടാ. ആ, ഓക്കെ, കഴിഞ്ഞു.
മതിയാ?
കണ്ടോ?